നമുക്ക് വ്യക്തമായി അറിയാൻ കഴിയാത്തതെന്തും ഒരു നിഗൂഢതയാണ്. അത്തരത്തിൽ നമുക്ക് ചുറ്റും ഒട്ടനവധി ചുരുളഴിയാത്ത രഹസ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഇന്നും ചുരുളഴിയാത്ത ചില രഹസ്യങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. No return island. ലോകത്തിലെ ഏറ്റവും ദുരൂഹമായ ദ്വീപ് എന്ന വിശേഷണത്തിനർഹമാണ് കെനിയയിലെ എൻവൈറ്റനൈറ്റ് ദ്വീപ്. ഈ ദ്വീപിൽ പോകുന്നവരാരും മടങ്ങി വരാറില്ലത്രേ. എൻവൈറ്റനൈറ്റിന്റെ അർത്ഥം തന്നെ ഗോത്രഭാഷയിൽ നോ റിട്ടേൺ എന്നാണ്. അതായത് ഈ ദ്വീപിൽ പോയവരാരും തിരിച്ചു വരില്ലെന്നർത്ഥം. കെനിയയിലെ ടെർക്കാന തടാകത്തിലെ ഒരുപാട് ദ്വീപുകളിൽ ഒന്നു മാത്രമാണ് എൻവൈറ്റനൈറ്റ് എങ്കിലും ദുരൂഹതയുടെ കാര്യത്തിൽ ഒന്നാം നമ്പറാണ് ഈ ദ്വീപ്. ഒരിക്കൽ ബ്രിട്ടീഷ് പര്യവേഷകനായ വിവിയൻ ഫ്യൂക്സും അദ്ദേഹത്തിന്റെ സംഘവും എൻവൈറ്റനൈറ്റ് സന്ദർശിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഇവരെ കാണാതായതോടെയാണ് ദ്വീപ് പുറം ലോകത്തിന് ചർച്ചയായിത്തീരുന്നത്. 1935 ഫ്യൂക്സും സംഘവും ടെർക്കാന തടാകത്തിന് ചുറ്റുമുള്ള ദ്വീപുകളെക്കുറിച്ച് പഠിക്കാനായി തന്റെ സംഘവുമായി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഫ്യൂക്സിന്റെ സംഘത്തിൽ നിന്നും രണ്ടുപേരെ അദ്ദേഹം എൻവൈറ്റനൈറ്റിലേക്ക് അയച്ചു. പക്ഷേ ആ രണ്ടുപേരും പിന്നെ തിരിച്ചു വന്നില്ല. മാത്രമല്ല, തങ്ങളുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാനാവാത്ത കാഴ്ചകളാണ് ഇവിടെ കണ്ടതെന്നും ഇവർ നൽകിയ അവസാന സന്ദേശത്തിൽ പറയപ്പെടുന്നു. ഏതായാലും അവരെക്കുറിച്ച് അന്വേഷിക്കാനായി തന്റെ കൂടെ ചെല്ലാനായി തങ്ങളുടെ സഹായത്തിനായെത്തിയ ഗോത്രവർഗ്ഗക്കാരെ ഫ്യൂക്സ് വിളിച്ചു. പക്ഷേ അവരാരും കൂടെ പോകാൻ തയ്യാറായില്ല. ഇതുവരെ എൻവൈറ്റനേറ്റ് ദ്വീപിൽ പോയവരാരും തിരികെ വന്നിട്ടില്ലെന്ന് ഗോത്രവിഭാഗക്കാർ അദ്ദേഹത്തോട് പറഞ്ഞു. ഇതിനു മുൻപ് ഒറ്റ നിമിഷം കൊണ്ട് ദ്വീപിലുള്ളവരെ മുഴുവൻ കാണാതായ സംഭവം വരെ ഉണ്ടായിട്ടുണ്ടെന്നും അതിനുശേഷം ആരും ആ ദ്വീപിലേക്ക് പോകാൻ തയ്യാറായിട്ടില്ലെന്നും അവർ ഫ്യൂക്സിനോട് പറഞ്ഞു. അങ്ങനെ ഫ്യൂക്സും നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അതിനുശേഷം അധികമാരും അങ്ങോട്ടേക്ക് കടന്നു ചെന്നിട്ടില്ല. ഇന്നും ചുരുളഴിയാത്ത രഹസ്യമായി എൻവൈറ്റനേറ്റ് ദ്വീപ് നിലകൊള്ളുന്നു. Mystery of Ourang Medan. നെതർലാൻഡിലെ ഒരു ചരക്കു കപ്പലായിരുന്നു SS Ourang Medan. ഒരിക്കൽ ഈ കപ്പൽ ചരക്കുമായി മാർഷൽ ദ്വീപുകൾക്ക് സമീപത്തുകൂടെ പോവുകയായിരുന്നു. പെട്ടെന്നാണ് ഈ കപ്പലിൽ നിന്നും നിരവധി അപായ സന്ദേശങ്ങൾ പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ അതിനെ തുടർന്ന് സമീപത്തുള്ള മറ്റ് കപ്പലുകൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തുകയായിരുന്നു. എന്നാൽ അവർ എത്തുന്നതിന് മുൻപ് തന്നെ SS ഔറംഗ് മെഡാനിലെ എല്ലാ നാവികരും മരിച്ചിരുന്നു. അസംഭവ്യമെന്ന് തോന്നിക്കുന്ന ഈ സംഭവം 1940കളിൽ നടന്നതായാണ് പറയപ്പെടുന്നത്. കൃത്യമായ വർഷം ഇന്നും അജ്ഞാതമാണ്. SS Ourang Medan എന്ന ഡച്ച് കപ്പൽ മലാക്ക കടലിടുക്കിലൂടെ കടന്നു പോകുമ്പോൾ ദുരൂഹമായ എന്തോ ഒന്ന് കപ്പലിൽ സംഭവിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ കപ്പലുകളായ സിറ്റി ഓഫ് ബാൾട്ടിമോറിനും സിൽവർ സ്റ്റാറിനുമാണ് ഔറംഗ് മെഡാനിൽ നിന്നുള്ള SOS സന്ദേശം ആദ്യമായി ലഭിക്കുന്നത്. ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ചാർട്ട് റൂമിലും പാലത്തിലും മരിച്ചു കിടക്കുന്നു. മുഴുവൻ ജീവനക്കാരും മരിച്ചിരിക്കുന്നു. അതായിരുന്നു ആ സന്ദേശം. അമേരിക്കൻ കപ്പലിലെ റേഡിയോ ഓപ്പറേറ്റർക്ക് ലഭിച്ച അവസാന സന്ദേശം ഞാൻ മരിക്കുന്നു എന്നായിരുന്നു.
സിൽവർ സ്റ്റാർ കപ്പൽ അപകട സ്ഥലത്ത് എത്തിയപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് ഭയാനകരമായ കാഴ്ചകളായിരുന്നു. കപ്പലിൽ പല ഭാഗത്തും മരവിച്ച മൃതശരീരങ്ങൾ. എല്ലാ മൃതശരീരങ്ങളുടെയും മുഖങ്ങൾ മുകളിലേക്ക് സൂര്യനെ നോക്കിയിരിക്കുന്ന നിലയിലായിരുന്നു. അവരുടെ കണ്ണുകൾ എന്തോ കണ്ട് ഭയന്ന പോലെ തുറിച്ചിരുന്നു. വായ നിലവിളിക്കുന്നത് പോലെ പിളർന്നിരുന്നു. ബാഹ്യമായ ഒരു മുറിവുകളും ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്നില്ല. ഇത് കണ്ട് ഭയന്ന് കൂടുതൽ തിരച്ചിലുകൾക്ക് നിൽക്കാതെ സിൽവർ സ്റ്റാർ കപ്പലിലെ നാവികർ ഔറംഗ് മെഡാനിൽ നിന്നും വേഗം തന്നെ തിരിച്ചു പോകുകയായിരുന്നു. ശേഷം ഔറംഗ് മെഡാനെ കരക്ക് വലിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം സിൽവർ സ്റ്റാർ കപ്പൽ ജീവനക്കാർ ആരംഭിച്ചു. ഇതിനിടയിൽ ഔറംഗ് മെഡാന്റെ താഴെത്തട്ടിൽ എവിടെയോ ഉണ്ടായ ഒരു വലിയ സ്ഫോടനം കപ്പലിന്റെ അടിത്തട്ടിൽ ഒരു വലിയ ദ്വാരമുണ്ടാക്കുകയും ഔറംഗ് മെഡാൻ കടലിൽ മുങ്ങിപ്പോവുകയുമായിരുന്നു. ഔറംഗ് മെഡാനൊപ്പം അന്ന് ആ കടലിൽ മുങ്ങിത്താഴ്ന്നത് പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ കൂടിയായിരുന്നു. ഇന്നും ഔറംഗ് മെഡാനിലെ നാവികർക്കുണ്ടായ ദുരന്തത്തിനു പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. കപ്പലിൽ പ്രേതബാധയുണ്ടെന്നും ഇത്തരം ശക്തികളുടെ ഇടപെടലാണ് നാവികരുടെ ജീവനെടുത്തത് എന്ന് ചിലർ പറയുന്നു. അന്യഗ്രഹ ജീവികളുടെ ആക്രമണമാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. കടൽ കൊള്ളക്കാരുടെ ആക്രമണവും തീർച്ചയായും തള്ളിക്കളയാവുന്ന ഒരു സാധ്യതയല്ല. പക്ഷേ മൃതദേഹങ്ങളിൽ ബാഹ്യമായ പരിക്കുകളില്ലെന്ന നാവികരുടെ വാദം ഇതും സംശയത്തിന് നിഴലിൽ നിർത്തുന്നു. ഔറംഗ് മെഡാൻ എന്ന കപ്പൽ ശരിക്കും ഉണ്ടായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. ഏതായാലും ഇന്നും ചുരുളഴിയാത്ത ഒരു രഹസ്യമായി ഔറംഗ് മെഡാൻ നിലകൊള്ളുന്നു. 1968 ഓഗസ്റ്റ് 18 എമിൽ ബാർണിയ എന്ന മിലിറ്ററി ടെക്നീഷ്യൻ പകർത്തിയ ഒരു ചിത്രത്തോടെയായിരുന്നു ലോകം ഹൊയ്യ ബസിയു കാടുകളെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. മരത്തലപ്പുകൾക്ക് മുകളിലൂടെ തളിക രൂപത്തിൽ എന്തോ ഒന്ന് സഞ്ചരിക്കുന്നതിന്റെ ഫോട്ടോയായിരുന്നു അത്. പിന്നീട് പലരും ഇത്തരത്തിൽ പറക്കും തളികയ്ക്ക് സമാനമായ കാഴ്ചകളും രാത്രിയിൽ അസാധാരണമായ വെളിച്ചങ്ങളും കാടിന് മുകളിൽ കണ്ടിരുന്നു അത്രേ. 1960കളിൽ തന്നെ അലയാന്ത്രോ സ്വിഫ്റ്റ് എന്ന ജീവശാസ്ത്ര അധ്യാപകൻ കാട്ടിലെ വെളിച്ചത്തെപ്പറ്റിയും അസാധാരണ പ്രതിഭാസങ്ങളെപ്പറ്റിയും പഠിച്ചിരുന്നു. ഇതുവഴി ഒട്ടേറെ ഫോട്ടോകളും അദ്ദേഹം ശേഖരിച്ചിരുന്നു. പക്ഷേ 1993 അദ്ദേഹം അന്തരിച്ച് ദിവസങ്ങൾക്കകം ദുരൂഹ സാഹചര്യത്തിൽ ആ ചിത്രങ്ങളെല്ലാം അപ്രത്യക്ഷമാവുകയായിരുന്നു അത്രേ. ലോകത്ത് ഏറ്റവും അധികം പറക്കും തളികകൾ കണ്ട സ്ഥലങ്ങളിലൊന്ന് എന്നതിനോടൊപ്പം തന്നെ കാടിനെക്കുറിച്ച് പ്രദേശവാസികൾക്ക് പറയാനുള്ളത് ഭയാനക കഥകളാണ്. കാട്ടിലേക്ക് കയറിപ്പോയ ഒട്ടേറെ പേരെ കാണാതായതും ഇതിന് കാരണമായി പറയുന്നു. രാത്രികാലങ്ങളിൽ വെളിച്ചത്തിന്റെ ഗോളങ്ങൾ കാടിനകത്ത് നിറയെ കാണാമെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. മാത്രവുമല്ല, സ്ത്രീകളുടെ അലറിക്കരച്ചിലുകളും പിന്നെ അടക്കി പിടിച്ചതുപോലെയുള്ള സംസാരവുമെല്ലാം ഇവിടെ നിന്നുയരാറുണ്ടത്രേ. കാടിന് സമീപത്തുകൂടെ പോകുന്നവർക്ക് പോലും ആരോ കാട്ടിനകത്ത് നിന്ന് തങ്ങളെ നിരീക്ഷിക്കുന്ന തോന്നലുണ്ടാകുന്നത് പതിവാണ്. ക്ലൂഷ് നാപ്പോക്കയിൽ കൊല ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കൾ കാലങ്ങളായി വനത്തിലെ മരങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതാണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. Mystery of Flannan Isles.
കിഴക്ക് പടിഞ്ഞാറൻ സ്കോട്ട്ലാൻഡിൽ വെസ്റ്റേൺ ഐസ്ലെസ് എന്ന പ്രധാന ദ്വീപിന്റെ തീരത്ത് നിന്ന് കടലിൽ 32 കിലോമീറ്റർ മാറി ഫ്ലെന്നൻ ഐസ്ലെസ് എന്ന പേരിൽ 7 ദ്വീപുകളുണ്ട്. താരതമ്യേന വലിപ്പം കുറഞ്ഞ ദ്വീപുകളും ആ ഭാഗത്ത് കടലിൽ ശക്തമായ കാറ്റുവീശലും മഞ്ഞുമുള്ളതിനാലും കപ്പലുകൾ പലതും ദ്വീപിലിടിച്ച് തകരുന്നത് പതിവായിരുന്നു. അപകടങ്ങൾ പതിവായപ്പോൾ 1895 സ്കോട്ട്ലാൻഡ് സർക്കാർ ആ ദ്വീപുകളിലെ ഏറ്റവും ഉയരമുള്ള ഈലിയൻ മോർ ദ്വീപിൽ ഒരു ലൈറ്റ് ഹൗസ് പണിയാൻ തീരുമാനിച്ചു. ഡിസംബർ 7, 1899 ആദ്യമായി അവിടം വെളിച്ചം തെളിഞ്ഞു. ഷിഫ്റ്റ് അനുസരിച്ച് 3 ജോലിക്കാർ വീതം ഏതാനും ആഴ്ചകൾ ജോലിക്കായി നിയമിക്കാനായിരുന്നു പ്ലാൻ. മറ്റു ലൈറ്റ് ഹൗസുകളിലും കപ്പലിലുമൊക്കെ ജീവിച്ചും ജോലി ചെയ്തും നല്ല എക്സ്പീരിയൻസ്ഡായ ജീവനക്കാരായിരുന്നു അവർ. അങ്ങനെ അവർ അവരുടെ ജോലി വളരെ ഭംഗിയായി തന്നെ ചെയ്തു വരികയായിരുന്നു. പക്ഷെ സംഭവങ്ങൾ ആകെ നിഗൂഢമായത് ഡിസംബർ 15-ാം തീയതിയാണ്. അമേരിക്കയിൽ നിന്നും സ്കോട്ട്ലൻഡിലേക്ക് വരികയായിരുന്ന ആർസ്റ്റോർ എന്ന കപ്പലിലെ ക്യാപ്റ്റൻ ആ ലൈറ്റ് ഹൗസിൽ ദീപം തെളിഞ്ഞിരുന്നില്ല എന്ന് തീരദേശ ഓഫീസിൽ അറിയിച്ചു. സംഭവം കാര്യമായി വകവെക്കാത്ത അധികൃതർ ആദ്യം സാങ്കേതിക പിശക് വല്ലതുമായിരിക്കുമെന്ന് കരുതി സംഭവം വകവെച്ചില്ല. അങ്ങനെ ദ്വീപിലെ ജീവനക്കാർക്ക് വേണ്ടി ഭക്ഷണവും മറ്റ് ആവശ്യ സാധനങ്ങളും സ്ഥിരമായി കൊടുത്തിരുന്ന ജോസഫ് മൂർ എന്ന ജീവനക്കാരൻ ദ്വീപിലെത്തുകയായിരുന്നു. ജോസഫ് മൂർ കണ്ടെത്തിയ സംഭവങ്ങളായിരുന്നു ഇന്നും പിടികിട്ടാത്ത ആ സംഭവങ്ങൾക്ക് തുടക്കം. ആ ദ്വീപിലെ ജോലിക്കാരായി 3 പേരെയും കാണാനില്ലായിരുന്നു. പൊടുന്നനെ അപ്രത്യക്ഷരായിരിക്കുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിന്റെ പ്രധാന കണ്ടെത്തലുകളും നിഗമനങ്ങളും നാട്ടുകാരെയും അധികൃതരെയും കൂടുതൽ കുഴപ്പിച്ചതേയുള്ളൂ. അവ ഇങ്ങനെയായിരുന്നു. ലൈറ്റ് ഹൗസിന്റെയും താഴത്തെ വീടിന്റെയും വാതിലുകളെല്ലാം അടഞ്ഞു തന്നെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ പൂട്ടിയിട്ടില്ല. ലൈറ്റ് ഹൗസിലെ ദീപം തെളിയിക്കാനുള്ള ഇന്ധനം പോലും കറക്റ്റായി നിറച്ചു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഭക്ഷണവും ശുദ്ധജലവും അപ്പോഴും അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നു. പാത്രങ്ങളെല്ലാം ഭംഗിയായി കഴുകി വെച്ചിരുന്നു. യാതൊരുവിധ അപകടങ്ങളോ സുനാമിയോ തീപിടുത്തമോ ഒന്നും ഉണ്ടായിട്ടില്ല. നരഭോജികളായ ഒരു ജീവിയും ആ ദ്വീപിലില്ലതാനും. തമ്മിൽ അടിപിടി ഉണ്ടായതിന്റെയോ കൊലപാതകത്തിന്റെയോ യാതൊരു ലക്ഷണവുമില്ല. 3 പേരും കനത്ത കാറ്റും മഞ്ഞും പ്രതിരോധിക്കാനുള്ള തുകൽക്കോട്ട് ഊരി അടുക്കളയിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. അതിനർത്ഥം അവർ കടലിലേക്ക് പോയതാകാൻ സാധ്യത വളരെ കുറവാണ്. 3 പേരും ഒരേ സമയം ഒരിക്കലും ലൈറ്റ് ഹൗസ് വിട്ട് പുറത്തു പോകാൻ പാടില്ല എന്ന് കർശന ചട്ടമുണ്ടായിട്ടും 3 പേരും ഒരേ സമയമാണ് ലൈറ്റ് ഹൗസ് വിട്ടുപോയിരിക്കുന്നത്. എന്തിന്, എങ്ങോട്ട് പോയി, അതിന് പ്രേരിപ്പിച്ച കാരണം എന്തായിരിക്കും? പിന്നീട് ആരും ആ 3 പേരെയും കണ്ടിട്ടില്ല. അതിനാൽ തന്നെ വ്യക്തമായ ഒരു ഉത്തരമില്ലാതെ ഈ സംഭവം ഇന്നും അവശേഷിക്കുകയാണ്. ഇതിനെപ്പറ്റി